ഹലോ, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റിട്ടോ. നേരത്തെ പിന്നെ 8:45ആയിട്ടുള്ളൂ. എനിക്കൊന്ന് നേരത്തെ തന്നെ.
അങ്ങനെ അമ്മയുടെ കളിയാക്കലൊക്കെ കേട്ട് വിജൃംഭിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ഡോണു എണീറ്റത് കേട്ടോ. ഡോണു ആണ് സാധാരണ എന്നെ കുത്തിപ്പൊക്കാറുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അലാം ഡോണു ആണ്. കാരണം അവൻ്റെ ഉറക്കം കഴിഞ്ഞ് അവൻ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ആരും കിടന്നുറങ്ങാൻ പാടില്ല. ഒന്നല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് പിച്ച, മാന്ത, കടിക്കുക, ഇതിലൊന്നും നമ്മൾ എണീറ്റില്ല എന്നുണ്ടെങ്കിൽ അവൻ അവൻ്റെ അവസാന തടവിറക്കും കരച്ചിൽ. ആ കരച്ചിൽ എന്തായാലും ഞാൻ എണീറ്റിരിക്കും കേട്ടോ. അമ്മാതിരി കരച്ചിലായിരിക്കും. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതപ്പം നേരത്തെ എണീക്കണ കാരണം അമ്മ അവന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കാനായിട്ട് ഇരുത്തും കേട്ടോ. എന്നെ വിളിക്കില്ല, കാരണം ഞാൻ ഉറങ്ങുന്നത് ഒരു സമയത്താണെന്നുള്ളത് എൻ്റെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന കാരണം എന്നെ വിളിക്കില്ല, ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ ഓൾറെഡി ഡോറൊക്കെ അടച്ചിട്ടായിരിക്കും കിടന്ന് ഉറങ്ങുന്നുണ്ടാവുക. അപ്പോൾ ഇവൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഡോറിലൊരു കൊട്ടലുണ്ട് കേട്ടോ, ഡോണു ഡോണു എന്നും പറഞ്ഞിട്ട്. ആ ഡോണു വിളി കേൾക്കുമ്പോഴത്തേക്കും ഇവിടെ ഒരാൾ എണീറ്റിട്ടുണ്ടാവും. പിന്നെ കാലിട്ടടിയാവും, സന്തോഷമാവും. കാരണം ചേട്ടൻ്റെ ആ ഒരു വിളി കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഡോണുവിന്. ഞാനതൊരു വീഡിയോ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എപ്പോഴും അത് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷെ അത് വിട്ടുപോകും. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് എനിക്ക് കാണുമ്പോൾ, ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ പൊതുവേ ഇടയ്ക്ക് ചില ദിവസങ്ങളിലൊക്കെ അവൻ എണീക്കാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ അവൻ ഇന്നലെ രാത്രി ഉറങ്ങാനായിട്ട് ഇച്ചിരി മടിയൊക്കെ ഉള്ള കാരണം ലേറ്റായിട്ടാണ് ഇന്ന് എണീറ്റത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അവനെ കൊണ്ട് ഒന്ന് മുറ്റത്തേക്കൊക്കെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് വെയിലൊക്കെ കൊള്ളിക്കാമെന്ന് വിചാരിച്ചു. പപ്പയാണ് വെയിലൊക്കെ കൊള്ളിക്കാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ പപ്പ പള്ളിയിൽ പോയേക്കുന്ന ടൈം ആയതുകൊണ്ട് ഞാൻ കൊള്ളിക്കാമെന്ന് വിചാരിച്ചു. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഈ അടുത്ത് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങലും കാര്യങ്ങളൊന്നും ഇല്ല. രാവിലെ നല്ല മഴയായിരിക്കും. അപ്പോൾ കൊതുകാണെന്നുണ്ടെങ്കിൽ നല്ല മാതിരി കൊതുകുണ്ട് മഴ പെയ്തതിന് ശേഷം. അപ്പോൾ ഡെങ്കിപ്പനിയൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്ന കാരണം പിള്ളേരെ കൊണ്ട് അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങലൊക്കെ കുറവാണ്. അപ്പോൾ ഇന്നങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത കാരണം ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ പപ്പ പള്ളിയിലെ കഴിഞ്ഞിട്ട് പപ്പ നേരെ പാല് വാങ്ങാൻ പോയി. പാല് വാങ്ങാൻ പോണ വഴിക്ക് കടയിൽ നിന്ന് കുറച്ച് പഴം കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പപ്പ എവിടെ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ടുപേരും നോക്കിയിരിക്കും പപ്പയുടെ കയ്യിൽ നിന്ന് പാപ്പ വാങ്ങാനായിട്ട്. മുമ്പൊക്കെ ഞാനും എൻ്റെ അനിയത്തിയും അമ്മ അടക്കം നോക്കിയിരിക്കും പപ്പ വരുമ്പോൾ എന്നിട്ടാണ് കയ്യിലുള്ള പാപ്പമുണ്ടോ എന്ന് നോക്കിയിട്ട്. ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും നോക്കിയിരിക്കും. അത് കാരണം പപ്പ എവിടെയെങ്കിലും പോയി വന്നിട്ടുണ്ടെങ്കിൽ ഒരു പൊതി എന്തായാലും ഉണ്ടാവും. അത് ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടു കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ചിരുത്തി കളിച്ചതാണ് കേട്ടോ, കളിപ്പിച്ചതാണ്. അവസാനം സ്നേഹം കൊണ്ടുള്ള അടിപിടിയായി കഴിഞ്ഞപ്പോൾ രണ്ടിനെ രണ്ടിടത്തേക്ക് ആക്കി കേട്ടോ. ഇവിടെ വേറെ ദേഷ്യം കൊണ്ടുള്ള അടിപിടിയൊന്നുമല്ല, സ്നേഹം കൂടി കഴിയുമ്പോൾ പിച്ചലും മാന്തലൊക്കെ ആവും. അങ്ങനെ ഡോണു ഉറങ്ങുന്ന സമയത്താണ് കേട്ടോ ഞാനും ഏതപ്പനും കൂടി കളിക്കാറുള്ളത്. ദാ ഇങ്ങനത്തെ കളികൾ കേട്ടോ. കാരണം ഡോണു എണീറ്റിരിക്കുമ്പോൾ അവൻ ഫുൾ ടൈം എൻ്റെ ഒക്കത്തുണ്ടാവും. ഒന്ന് താഴെ ഇരിക്കുകയോ താഴെ കിടന്ന് കളിക്കുകയോ ഒന്നും തന്നെ ഡോണപ്പൻ ചെയ്യില്ല. ഫുൾ ടൈം എൻ്റെ നിഴൽവട്ടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് വേറെ ഒന്നും വേണ്ട, എൻ്റെ ഒക്കത്ത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എനിക്ക് അവനെ വെച്ചിട്ട് ഇങ്ങനെ കളിക്കാനൊന്നും പറ്റില്ല. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ടോയ്സൊക്കെ വെച്ചിട്ട് ഏതപ്പനെയും ഡോണപ്പനെയും വെച്ചിരുത്തിയൊക്കെ കളിക്കാറുണ്ട്. അപ്പോഴായാലും അവസാനം ചേട്ടനും അനിയനും തമ്മിൽ എന്തെങ്കിലും ഒരു സൗന്ദര്യപ്പിണക്കൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ ദാ പപ്പയും ഐഷും കൂടി ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവർ റെഡി ആവണ കണ്ടപ്പോഴേ ഏതപ്പന് മനസ്സിലായി എന്നെ കൂട്ടാണ്ട് എവിടേക്കോ പോകാൻ നിൽക്കുകയാണെന്ന്. കാരണം ഏതപ്പനെ റെഡി ആക്കുന്നില്ലല്ലോ. അപ്പോൾ അവർ പോണത് ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്താണ്. അപ്പോൾ അവനെയും കൂട്ടി പോകാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം എങ്ങനെയെങ്കിലും അവനെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് അമ്മ ഇപ്പോൾ കുടയൊക്കെ ചൂടിച്ച് ഇങ്ങനെ നിർത്തിയേക്കുന്നത്. മഴ കാണിച്ചു തരാം, മഴ കൊള്ളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിലാൾ വീണു കേട്ടോ. അങ്ങനെ അമ്മ അവനെയും കൊണ്ട് ബാക്ക് സൈഡിലേക്ക് പോയി. ആ സമയം നോക്കിയിട്ട് ഐഷും പപ്പയും കൂടി ഇറങ്ങിയേക്കാണ് കേട്ടോ. അവരിറങ്ങാറായപ്പോഴത്തേക്കും ചെറിയ രീതിയിൽ മഴക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു, വലിയ മഴ അങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം തന്നെ ഇവർ പോവാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇവർ ഇറങ്ങാറായപ്പോഴത്തേക്കും ചെറിയ രീതിയിലുള്ള മഴക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയമായപ്പോഴത്തേക്കും അമ്മ അവരെയും കൊണ്ട് ബാക്കിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ.
ഏതപ്പനോ ആ ഒളിക്കിട്ടാ, ഏതപ്പനോ ഒളിക്കുവേ, അല്ല അമ്മാമ്മ ഒളിക്കൂട്ടാ. ഏതപ്പനുണ്ട് ഏതപ്പനോ അമ്മാമ്മയോ അമ്മാമ്മയോ സാറ്റടിക്ക് സാറ്റടിക്ക്, ഓടിപ്പോയി സാറ്റടിക്ക്, ഓട് ഓട്. ഷോൾ തട്ടി വീഴും.
കുറച്ച് നേരത്തേക്ക് ഐശുവിനെ കാണാണ്ടായപ്പോഴത്തേക്കും ഏതപ്പന് ചെറിയ രീതിയിലുള്ള സങ്കടം കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനൊന്ന് ചില്ലാക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൻ്റെ കൂടെ ഇരുന്ന് കളിക്കുകയാണ്. ഐശുവിനെ എങ്ങാനും കാണാണ്ടായിട്ടുണ്ടെങ്കിൽ ഐശു ഐശു എന്നും പറഞ്ഞിട്ട് വീടിന് ചുറ്റും നടക്കുന്ന ആളാണ് കേട്ടോ ഏതപ്പൻ. ഭയങ്കര ചങ്കും ചങ്കാണ് അവർ രണ്ടുപേരും. അങ്ങനെ ഡോണുവിൻ്റെയും ഏതപ്പൻ്റെയും ഉച്ചയ്ക്കത്തെ ഫുഡടിയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് കിടത്തി ഉറക്കിയേക്കാണ്. ഏതപ്പൻ അപ്പുറത്താണ് കിടത്തിയേക്കുന്നത്. കാരണം അവനാണ് ആദ്യം കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡടിയൊക്കെ കഴിഞ്ഞ് കിടന്ന് ഉറങ്ങിയേക്കുന്നത്. ഡോണുവിന് ഫുഡ് കൊടുക്കാൻ തന്നെ ഒരു സമയമെടുക്കും. പിന്നെ കുളിയും ഉറക്കമൊക്കെ ആയപ്പോഴത്തേക്കും ഒരു നേരമായി. പിന്നെ അത് മാത്രമല്ല, അവൻ ഉറക്കി കിടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു 10-20 മിനിറ്റ് ഞാൻ അവൻ്റെ കൂടെ തന്നെ കിടക്കേണ്ടി വരും. എന്നാൽ മാത്രമേ എനിക്ക് അവൻ എണീക്കാത്ത രീതിയിൽ എണീറ്റ് പോരാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ നോക്കി ഉറക്കി കിടത്തി പുറത്തേക്ക് വന്നപ്പോൾ ഉണ്ട് ദാ ഐഷും അമ്മയും കൂടി ഭയങ്കര കാറ് കഴുകലാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും കൂടെ കൂടെ കൂടാമെന്ന് വിചാരിച്ചു. പിന്നെയാണ് ആ സത്യം മനസ്സിലാക്കിയത്, ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല. നേരെ 3 മണി 3:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ച് വന്നിട്ട് ഇവരെ ഹെൽപ്പ് ചെയ്യാമെന്നുള്ള ധാരണയിലാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെറും 5 മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, അപ്പോഴത്തേക്കും ഡോണി എണീറ്റു. അപ്പോൾ ഐഷു പറഞ്ഞു, എന്നാൽ നീ ഇപ്പോൾ ഫുഡ് കഴിച്ചോ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഐഷുവിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ അങ്ങ് പോയേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, പേഴ്സണലി ആയാലും കമൻസിലായാലും, എന്താണിപ്പോൾ വീഡിയോസ് ഒന്നും ഇടാത്തതെന്നുള്ളത്. പിന്നെ കഴിഞ്ഞ ദിവസം കടയിൽ ചെന്നപ്പോഴായാലും ഒരു പെങ്കൊച്ച് വന്നിട്ട് ചോദിച്ചു, ചേച്ചി റീൽസ് ഒന്നും കാണാറില്ലല്ലോ, എന്ത് പറ്റിയെന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം തീരെ കിട്ടാത്ത കാരണമാണ് ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളും ഒന്നും തന്നെ ഇടാത്തത്. ഇവർ രണ്ടുപേരുടെയും പിന്നാലെ നിന്ന് മാറാൻ പോലും സമയം കിട്ടുന്നില്ല. കാര്യം എല്ലാവരും ഉണ്ടല്ലോ എന്നൊക്കെ പറയാം, പക്ഷേ ഏതപ്പനെ നോക്കാൻ തന്നെ വേണം 2-3 പേര്. കാരണം അവൻ്റെ കുട്ടിക്കുറുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വിലസി നടക്കുകയാണ്. അപ്പോൾ അവൻ്റെ പിന്നാലെ നിന്ന് മാറാൻ സമയമില്ല.
പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ ഡോണു ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒക്കത്തുനിന്ന് മാറണില്ല. അപ്പോൾ അത് കാരണം എനിക്കൊരു വീഡിയോ എടുക്കാനോ എന്തിന് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോലും ഇപ്പോൾ ഒരു രീതിയിലുള്ള സമയം കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. എന്നാലും വീണ്ടും പഴയ പോലെ ആക്റ്റീവ് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, തീർച്ചയായും വരുന്നതായിരിക്കും. അപ്പം നമ്മൾ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്ക വീടുകളിലും ദാ ഇതേപോലെ കുറേ അഴകൾ കാണാമല്ലേ. അപ്പോൾ ഇവിടെയും ഉണ്ട് കേട്ടോ അതേപോലെ കുറേ അഴകൾ. ഒരു റൂമിലായാലും സ്റ്റെയറിലായാലും ഞങ്ങൾ അഴകൾ കെട്ടിയേക്കാണ്. കാരണം പിള്ളേരുടെ ഡ്രസ്സുകളൊന്നും അങ്ങനെ പുറത്തേക്ക് പുറത്തിടാനും പറ്റില്ല, ഉണങ്ങി കിട്ടണമില്ല. അപ്പോൾ അഴയിൽ ജസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയിട്ട് ഇങ്ങനെ അകത്തിട്ട് ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണങ്ങി കിട്ടുമല്ലോ. അത് കാരണം സ്റ്റെയറിലായാലും റൂമിലായാലും അഴ കെട്ടി വെച്ചേക്കാണ്. മിക്ക വീടുകളിലും എന്തായാലും അങ്ങനെ തന്നെയായിരിക്കും മഴക്കാലമായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ അമ്മാമ്മ തുണി ഇടണ കണ്ടു കഴിഞ്ഞപ്പോൾ അവനും ഇടണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ എന്ത് ചെയ്യണോ അതേപോലെ തന്നെ ചെയ്യാൻ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഏതപ്പൻ. അത് കാരണം തന്നെ അവൻ്റെ മുന്നിൽ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാനോ പറയാനൊക്കെ പേടിയാണ്. കാരണം അപ്പം തന്നെ നോക്കി നിൽക്കും എന്താണ് നമ്മൾ ചെയ്യണേ അതേപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അപ്പാപ്പനും ഡോണപ്പനാണെന്നുണ്ടെങ്കിൽ കൊതുകിനെ കൊന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് കൊതുകാണ്, അകത്തേക്ക് അങ്ങനെ കയറ്റാൻ സമ്മതിക്കാറില്ല. കാരണം രാവിലെ രാത്രിയൊക്കെ ഞങ്ങൾ ഫുള്ള് പുകയ്ക്കും. മഴ പെയ്തതിന് ശേഷം നല്ല കൊതുകാണ് പുറത്തൊക്കെ. അപ്പോൾ ഈ ഡോണപ്പനാണെന്നുണ്ടെങ്കിൽ കൊതുകിനെ കൊല്ലണ സൗണ്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കൊതുകിനെ കൊല്ലുമ്പോൾ ഒരു ജാതി സ്മെല്ല് വരില്ലേ, അപ്പോൾ അത് കാരണം പപ്പ അങ്ങനെ അവനെ വല്ലാണ്ട് കൂട്ടാറില്ല. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അടുത്ത